എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വാഹനങ്ങൾക്ക് വ്യാജ ഇൻഷുറൻസ് നൽകി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പിടിയിലായ കാളികാവ് അഞ്ചച്ചവടി മൂച്ചിക്കൽ സ്വദേശി പാണ്ടയിൽ അൽത്താഫിനെ സ്ഥാപനത്തിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ചെങ്കോടിൽ അൽത്താഫ് നടത്തുന്ന വാഹന പുക പരിശോധനാ കേന്ദ്രത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. കമ്പ്യൂട്ടർ സിസ്റ്റവും മൊബൈൽ ഫോണും പ്രിന്ററും പോലീസ് പിടിച്ചെടുത്തു.
വാഹനങ്ങളുടെ പേരിൽ വ്യാജ ഇൻഷൂർ തയ്യാറാക്കി നൽകിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന അൽത്താഫിനെ തെളിവെടുപ്പിനായി കാളികാവ് പോലീസ് ചൊവ്വാഴ്ചയാണ് സ്ഥാപനത്തിലെത്തിച്ചത്. മലപ്പുറം സൈബർ പോലീസിന്റെ സഹായത്തോടെയാണ് തെളിവെടുപ്പ് നടത്തുന്നത്. വ്യാജ ഇൻഷൂർ ചെയ്യുന്ന രീതി അൽത്താഫ് പോലീസിനോട് വിവരിക്കുകയും ചെയ്തു.
ആ പി ഡി എഫ് വരും.
അങ്ങനല്ല,
അത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പി ഡി എഫ് വരും.
ആയിരത്തി പറയാം. അതായത് ഇപ്പോൾ ഒരു വണ്ടീൻ്റെ എക്സ് പറഞ്ഞ വണ്ടീൻ്റെത് നിങ്ങൾ വൈ പറഞ്ഞ വണ്ടിക്കല്ലേ കൊടുക്കുന്നത്, അതെങ്ങനെയാണ്?
ഉം. ഉം. ആ, അതായത് അതിൽ വണ്ടി ഇപ്പോൾ പാസഞ്ചർ ക്യാരിങ് ആണെങ്കിൽ പത്തൊമ്പത് സംതിങ് ഇൻഷുർ റേറ്റ് വരുന്നുണ്ടെങ്കിൽ ഗുഡ്സ് ക്യാരിങ്ങിന്
ഉം.
ഉം.
അഞ്ച് സംതിങ് വരുള്ളൂ.
ഉം.
അത് ഗുഡ്സ് ക്യാരിങ് ആക്കിയിട്ട് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
അതിനാണെങ്കിൽ അത് ഏത് ആപ്പ് ഉപയോഗിക്കുന്നത്? ബോട്ട് ഉപയോഗിക്കണം.
ആ, വാട്സപ്പിൽ.
അതായത്.
വാട്സാപ്പിലാണോ ബോട്ടുള്ളത്?
ആ, ബോട്ട് മീൻസ് വാട്സപ്പിൽ ബജാജിന്റെ അലയൻസിന്റെ കമ്പനിക്ക് മെസ്സേജ് അയക്കുക.
ആ ബോട്ട്.
കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപമുള്ള വാഹന പുക പരിശോധന കേന്ദ്രത്തിന്റെ മറവിലാണ് ഇൻഷുറൻസ് തട്ടിപ്പ് നടത്തിയിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അൽത്താഫിനെ സ്ഥാപനത്തിൽ നിന്ന് പോലീസ് പിടികൂടിയത്. മറ്റു ഓൺലൈൻ കേന്ദ്രങ്ങളിൽ അടയ്ക്കുന്നതിനേക്കാളും കുറഞ്ഞ നിരക്കിലാണ് അൽത്താഫ് ഇൻഷുറൻസ് അടച്ചു നൽകിയിരുന്നത്. അൽത്താഫിനെ പിടികൂടിയതോടെ നിരവധി പേരാണ് പോലീസ് സ്റ്റേഷനുമായും മറ്റ് വാഹന ഇൻഷുറൻസ് ഏജൻസികളുമായും ബന്ധപ്പെടുന്നത്. കാളികാവ് എസ് ഐമാരായ സുബ്രഹ്മണ്യൻ, വിളയിൽ ശശിധരൻ, A S I Illikkal Anwar Sadath, Malappuram cyber police S I N Madhusoodanan, C P O K Rahul എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്.
News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.